വീഡിയോ ലെങ്ത് കൂടാതിരിക്കാൻ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഈ വീഡിയോ വരാൻ പോകുന്നത്. First museum of future. Car പാർക്കിങ്ങിലിട്ട് നമ്മൾ പോവുകയാണ് കേട്ടാ, മ്യൂസിയം കാണാൻ വേണ്ടി. സാജിദാണ് പോകുന്നത്. ഫ്രണ്ട്സേ, ഞാനിപ്പോൾ ഉള്ളത് എന്താണ് മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിലാണ് ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബിൽഡിങ്. അടിപൊളിയാണ് കേട്ടോ, മാഷാ അല്ലാ, സൂപ്പർ. കാരണം ഇതൊരു ബിൽഡിംഗ് ആണെന്ന് ആരും പറയില്ല, അത്തരത്തിലാണ്. കാണിച്ചു നോക്ക് സാജി, അല്ലേ?
അടിപൊളി.
സൂപ്പർ.
മാഷാ മാഷാ.
നമുക്ക് അതിനകത്ത് കയറല്ലേ? അപ്പോൾ ഇതാണ് സംഭവം. അതിൻ്റെ ആ ചുറ്റിനുള്ള ബിൽഡിംഗ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അതിൻ്റെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഒരു മോതിരം ആ രൂപത്തിലാണ് ഉള്ളത് കേട്ടാ. നിറയെ ഖുർആൻ വചനങ്ങളാണ് എഴുതിയിരിക്കുന്നത് അതിൻ്റെ മുകളിൽ. ഇത് മെട്രോൻ്റെ പാലമാണ് ഈ കാണുന്നത്. മെട്രോ സ്റ്റേഷനാണിത് ഇവിടെ ഉള്ളത്. ആ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഈ ബ്രിഡ്ജ് വഴി നമുക്ക് ആ പറഞ്ഞ സംഭവത്തിലേക്ക് എത്താം കേട്ടാ. ഇതൊക്കെ മുഴുവൻ ആളുകളാണ്. ഇതുണ്ട് ഇവിടെ ഒരു വെള്ളം, ഒരു സംഭവം തന്നെ കേട്ടാ. ഇത് നിലനിർത്തിയിരിക്കുന്നത് ഇതിലൂടെ നടന്നു പോവുക ശരിക്കും. മാഷാ അല്ലാ. അതിനകത്ത് ഫുള്ള് ആളാണല്ലോ. എല്ലാം വിദേശികളും സ്വദേശികളും നമ്മുടെ നാട്ടുകാരൊക്കെ ആയിട്ട് കണ്ടമാനം ആളുകളാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ബിൽഡിങ്ങിൻ്റെ അടിവശമാണ് കേട്ടോ ഈ കാണുന്നത്. മാഷാ അല്ലാ. ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കയറിയും പോവുക, അതുപോലെ തന്നെ ലിഫ്റ്റും ഉണ്ട് കേട്ടോ അവിടെ.
ഇപ്പോൾ നമ്മൾ ലിഫ്റ്റിലാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ സ്പേസ് ഷട്ടിൽ, നമ്മളെ ഈ ബഹിരാകാശ യാത്രയൊക്കെ നടത്തുന്നില്ലേ, അതിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബഹിരാകാശ വാഹനത്തിൽ കയറിയിട്ട് എങ്ങനെയാണോ സഞ്ചരിച്ചിട്ട് ഓരോ കാര്യങ്ങൾ കാണുന്ന ആ രീതിയിലാണ്.
Kilometers away from our Earth. Let's listen to our
तो गाइस, हम आ चुके हैं इस स्पेस शटल में और अब थोड़ी देर में ये उड़ेगा OSS hope के लिए। तो अब इस स्पेसक्राफ्ट ने उड़ान भरनी शुरू कर दी है और बहुत ही मज़ा आ रहा है, बहुत ही एक्साइटिंग है। Full up here. अब हम पहुंच गए हैं OSS hope के पास और यहाँ से स्पेस स्टेशन बहुत ही साफ दिखाई दे रहा है और कुछ ही देर में हम स्पेस स्टेशन पर लैंड करेंगे और फिर दिखाते हैं आपको स्पेस स्टेशन अंदर से। आज हम टाइम ट्रैवल करके ईयर 2071 में पहुंच गए हैं। आइए चलते हैं OSS hope के अंदर। चैप्टर 1 में आपको दिखाया जाता है कि आप फ्यूचर में स्पेस कैसे एक्सप्लोर करेंगे। यहाँ पर आप नज़दीक से ऑर्बिटल स्पेस स्टेशन होप को देख सकते हैं। आप समझ सकते हैं कि कैसे एक स्पेस स्टेशन काम करता है। ये पूरा एक्सपीरियंस बहुत ही ओवरवेलमिंग था और हमें ऐसा लगा कि हम किसी स्पेस स्टेशन के ही अंदर हैं।
Their lives in space are all mentioned. These were people who died. They were scientists, they were animals, there were also some teachers who died in space. All of their names have been mentioned as a tribute to their death to commemorate.
നമുക്കിവിടെ നമ്മളൊരു ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ മുഖം കൊടുത്തതിന് ശേഷം നമുക്കും ഒരു സ്പേസ് ഷട്ടിലിൽ സഞ്ചരിക്കുന്ന ഒരു ബഹിരാകാശ സഞ്ചാരിയുടെ വേഷത്തിൽ കാണാൻ പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ആമസോൺ കാടുകളിലെ ആയിരക്കണക്കിന് ജീവികൾ വ്യത്യസ്ത തരത്തിൽ, അതുപോലെ തന്നെ മഴക്കാടുകളിൽ ജീവിക്കുന്ന ജീവികൾ, ഇതിനൊക്കെയാണ് കാണാൻ പോകുന്നത്.
इम्पॉर्टेंट है और कैसे वो धीरे धीरे डिस्ट्रॉय हो रहे हैं। और साथ में इस जर्नी में आपको बताएंगे कि कैसे आप अमेज़न फॉरेस्ट को रिप्लेनिश और रीग्रो कर सकते हैं।
ആമസോൺ കാടുകളിൽ പോയാൽ പകൽ എങ്ങനെയാണ്, രാത്രി എങ്ങനെയാണ്, അതുപോലെ മഴ പെയ്താൽ എങ്ങനെയാണ്, ഇതൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്.
इस रूम के अंदर आपको अमेज़न फॉरेस्ट का एकदम रियलिस्टिक व्यू दिखता है। हम अभी तक अमेज़न फॉरेस्ट नहीं गए, तो हमारे लिए बहुत ही अच्छा एक्सपीरियंस था।
ऐसा लगता है कि आप किसी अमेज़न फॉरेस्ट के अंदर ही खड़े हैं।
आगे यहाँ पर आपको दिन रात और यहाँ तक कि बारिश में भी अमेज़न फॉरेस्ट कैसे दिखते हैं आपको दिख जाएंगे।
यहाँ पर इन्होंने हज़ारों स्पीशीज़ के DNA samples रखे हुए हैं।
When the circle is completed, it is scanned.
In special devices के थ्रू आप पता कर सकते हैं कि ये पर्टिकुलर स्पीशीज़ ईयर 2071 तक एक्सटिंक्ट रहेगा या नहीं। इस लाइब्रेरी का ऑब्जेक्टिव ये है कि इसके थ्रू लोगों में ग्लोबल अवेयरनेस बढ़े climate change. By year 2071 this species will not be extinct. और वहीं पर काफ़ी ऐसे स्पीशीज़ थे जिन्हें चेक करने के बाद में मालूम पड़ा कि वो ईयर 2071 तक एक्सटिंक्ट हो जाएंगे। इसके बाद आपको दिखाया जाएगा कि कैसे आप अर्थ के फॉरेस्ट एरिया को रीग्रो कर सकते हैं और साथ में आपको बहुत ही खूबसूरत और almost life like biodiversity samples मिलेंगे।
സംഭവം ഭയങ്കര സൂപ്പർ കേട്ടാ. ആയില്ലെന്തെല്ലാം കാണാനുള്ള മാഷാ അല്ലാ. എന്തായാലും ഉഷാറായി കേട്ടോ സംഭവം. പോയിട്ട് എന്തായാലും മുതലായി പോയി. ഇത്രയും നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കാണേണ്ടത് ജീവിതത്തിൽ. ഇവിടെയൊക്കെ ഒരുപാട് വിൽപ്പന സ്റ്റാളുകളുണ്ട്, നല്ല കച്ചവടമാണ്, ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. മാഷാ അല്ലാ. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ വന്നിടത്ത് തന്നെ തിരിച്ചെത്തി കേട്ടാ. ശരിക്കും ജീവിതത്തിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം കാണേണ്ടത്. എന്താ മോനെ, നമ്മളിപ്പോൾ ആ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ, അതുപോലെ ഒന്നല്ല കേട്ടോ. അടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ണിന് ഭയങ്കര ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ എല്ലാം കാണാം. ഇതുണ്ട് നിങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഫുള്ള് പുല്ല് വെച്ചിട്ട് സെറ്റാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ മേലോട്ടൊക്കെ നല്ല ചിത്രപ്പണികൾ, അതുപോലെ ഒരു ഭാഗത്ത് പാറ പോലെ ആക്കിയിരിക്കുന്നു. എല്ലാം ഇവരെ ഇതന്നെയാണ്, കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ് ഇത് മുഴുവൻ. ഇപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പോകുന്നത് വയനാട്ടിലൊക്കെ പോയാലാണ് നമ്മൾ ധാരാളം മയിലുകളെ കാണാൻ. ആ മയിലുകൾ ഇവിടെ ഈ ദുബായിൽ റോഡ് സൈഡിലെല്ലാം ധാരാളം ഉണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ മറക്കാതെ അടുത്ത വീഡിയോ കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.